ഹലോ ഹായ്, ഇതൊരു നൈറ്റിയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. അപ്പം ഞാനൊരു സ്ക്വയർ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിഫിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ബാലൻസ് പീസിലേക്ക് അത് ഒട്ടിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിന് സ്ക്വയർ നെക്കിൽ ലേസ് പിടിപ്പിക്കുന്ന രീതിയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് പീസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് നൈറ്റി കട്ട് ചെയ്ത് വെച്ചേക്കണ ഇതിനകത്തേക്ക് ഇത് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ നൈറ്റിയുടെ നല്ല മെറ്റീരിയലിലേക്ക് ഇത് വച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കും ഫ്രണ്ടിലും നെക്ക് കട്ട് ചെയ്തിട്ടില്ല. നെക്ക് കട്ട് ചെയ്യാതെയാണ് നമ്മൾ സ്റ്റിഫിലാണല്ലോ ഇത് കട്ട് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ ഇത് ഈ പീസിലേക്ക് വച്ചിട്ട് നമ്മൾ മറിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ ചീത്ത വശത്ത് വെച്ച് ഇട്ട് ഇത് നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ടിൽ ലേസ് കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ലേസ് വയ്ക്കണത് ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ സെൻറ്ററും കറക്റ്റാക്കി വച്ചിട്ട് ഈ സ്റ്റിഫിൻ്റെ അരികത്തോടുകൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നെക്കൊക്കെ അടിക്കണ ഇത് ഇതിന് മുമ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ ഇത് കണ്ട് പഠിക്കാമല്ലോ. അപ്പോൾ ഇതുമ്മ ഞാനൊരു ചെറിയൊരു ലേസാണ് വച്ച് കൊടുക്കണത് ഫ്രണ്ടിൽ. അപ്പോൾ ഓപ്പണൊന്നുമില്ലാതെ ചെയ്തെടുക്കണ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേ ലേസ് ഇങ്ങനെ വെച്ച് ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് ഞാനിത് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടി ക്യാമറ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതേ നമ്മൾ വെറുതെ അതിൻ്റെ താഴത്ത് ലേസ് വെച്ചിട്ട് മേളിൽ കൂടെ അതിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറിയ വീതി കുറഞ്ഞ ലേസാണ്. അപ്പോൾ ഈ സ്ക്വയറിൻ്റെ ഭാഗം വരുമ്പോൾ, ഈ എഡ്ജിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ഇതിങ്ങനെ നീക്കി പിടിച്ചിട്ട് നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കുക, കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ സൂചി കുത്തി നിർത്തി കഴിയുമ്പോൾ ലേസ് തിരിച്ചു കൊടുക്കുക സ്ക്വയറായിട്ട് വന്ന ഭാഗത്തേക്ക്, ദേ ഇങ്ങനെ. എന്നിട്ട് ആ എഡ്ജിലും ഒക്കെ നമ്മൾ ഒന്നും കൂടെ കെട്ടിട്ട് കൊടുത്ത് അടിക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് തന്നെ നമുക്ക് ആ ലേസും കിട്ടും കേട്ടോ, നല്ല ഫിനിഷിങ്ങിലും കിട്ടും. അപ്പോൾ ഇത് ഈ പ്രഷർ ബൂട്ട്, ഒറ്റ പ്രഷർ ബൂട്ട് വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. ഇതിലും ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത് മാറ്റിയില്ലെങ്കിലും ഇത് വെച്ചുകൊണ്ടും നമുക്ക് ഈ കനം കുറഞ്ഞ ലേസാണല്ലോ, അപ്പോൾ അതും ഇതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ എഡ്ജിൻ്റെ ഭാഗം വരുമ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അവിടെ ആ കറക്റ്റ് ഭാഗത്ത് തന്നെ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് തിരിച്ചെടുക്കണം. എന്നാലാണ് ശരി കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് നമുക്ക് ലേസും കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നെക്ക് സ്ക്വയറായിട്ട് അടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ലേസ് വയ്ക്കുമ്പോഴും അതേ രീതിയിൽ തന്നെ സൂചി കുത്തി നിർത്തിയിട്ട് വേണം തിരിച്ചു കൊടുക്കാൻ. എന്നാലാണ് കറക്റ്റായിട്ട് ആ സ്ക്വയറിൽ ലേസും കിട്ടുള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ നൈറ്റിയിലൊക്കെ ചെറിയ ലേസാണെങ്കിലും ഇത് മീറ്റർ 20 രൂപയൊക്കെ വന്നോളൂ കേട്ടോ. നമുക്ക് നിസ്സാര വിലക്ക് കിട്ടുന്ന ലേസാണിത്. ഇത് എന്നാലും നൈറ്റിയിലേക്ക് ഇത് വച്ച് കഴിയുമ്പോൾ നമുക്ക് നൈറ്റിയുടെ നല്ലൊരു ഭംഗി കിട്ടും നൈറ്റിയിൽ. നമ്മൾ മറ്റുള്ളതൊക്കെ വെറുതെ അടിച്ചു കൊടുക്കണേലും ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ലേസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കസ്റ്റമർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇത് ലേസ് അടിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയേക്കണത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Thank you.